UAE ഡോക്ടർമാർ പറയുന്നത് ശ്രദ്ധയോടെ മനസ്സിലാക്കണം. എല്ലായിടത്തും ഫ്ലൂ, പ്രത്യേകതരം വിൻ്റർ ഫ്ലൂ ഉണ്ട് എന്നുള്ള കാര്യം മുന്നറിയിപ്പായിട്ട് നൽകുന്നത് അതിനുവേണ്ട ശ്രദ്ധ എടുക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ പനി, ചുമ, ജലദോഷം, കഫം, തൊണ്ടവേദന ഇങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകളുമായിട്ടാണ് ഒരു താമസ സ്ഥലത്ത് ഒരാൾക്കെങ്കിലും എന്ന രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ കൂടെ ശൈത്യം അതിൻ്റെ പരമോന്നതിയിലേക്ക് പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇനിയുള്ളൊരു 10 ദിവസം ഏറ്റവും നല്ല തണുപ്പ് എന്ന രൂപത്തിൽ ഏറ്റവും ആ ഒരു താപനില കുറഞ്ഞു പോകുന്ന സാഹചര്യമാണെന്ന മുന്നറിയിപ്പുമുണ്ട്. NCM പറയുന്നു, ആരോഗ്യവകുപ്പ് പറയുന്നു. ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യേക ജാഗ്രത നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഈ കട്ട തണുപ്പ് കാലത്തും പല ആളുകളും തണുത്ത ദ്രാവകങ്ങൾ മാത്രമേ കുടിക്കൂ എന്നൊക്കെ വാശി പിടിച്ചിരിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്ന മുന്നറിയിപ്പ് ഔപചാരികമായി തന്നെ പല ഡോക്ടർമാരും വിവിധ മാധ്യമങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകുകയാണിപ്പോൾ. ഇന്ന് രാവിലെ അലൈനിലൊരിടത്ത് 4 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയതാണ് ഇന്നത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായിട്ട് കാണുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ കുറവായിരിക്കും എന്നും പറയുന്നു. മാത്രമല്ല രാത്രികാലങ്ങളിൽ ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കുമെന്നും പറയുന്നു. മൂടൽ മഞ്ഞുള്ള ദിവസങ്ങളായിരിക്കും ഇനിയുള്ള 1-2 ആഴ്ച എന്നതുകൂടി മനസ്സിൽ വെക്കണമെന്ന് എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ ISRO ലോക മാതൃക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിക്ഷേപിച്ച 2 സ്പൈഡെക്സ് ഉപകരണങ്ങൾ ബഹിരാകാശത്ത് വെച്ച് എങ്ങനെ കൂട്ടിയോജിപ്പിക്കാം എന്നൊരു പരീക്ഷണം ചില രാജ്യങ്ങൾക്ക് മാത്രം ഇന്നുവരെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പരീക്ഷണത്തിൻ്റെ വിജയത്തിലേക്ക് ഇന്ത്യ നീങ്ങുന്നു എന്ന അറിയിപ്പാണ് ഇന്ന് ഈ ജനുവരി 11-ാം തീയതി വന്നിരിക്കുന്നത്. അതായത് 500 മീറ്റർ അകലത്തിലുണ്ടായിരുന്ന രണ്ട് ഉപകരണങ്ങളെ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ 400-ലധികം കിലോമീറ്റർ ഉയർത്തി നിൽക്കുമ്പോൾ തന്നെ അതിനെ 230 മീറ്ററാക്കി ചുരുക്കുന്ന ഒന്നാം ഘട്ടം അത് വിജയകരമായി പൂർത്തിയാക്കി. ഇതാണ് ഏറ്റവും സങ്കീർണമായ ഘട്ടം. വളരെ ദൂരെ കിടക്കുന്ന രണ്ട് ഉപകരണങ്ങളെ എങ്ങനെ അടുപ്പിക്കാം, ഇനി അതിനെ ഘടിപ്പിക്കണം. അതിനുവേണ്ടി അടുത്ത ഘട്ടത്തിൽ 30 മീറ്റർ അകലം മാത്രമുള്ള രൂപത്തിലേക്ക് രണ്ടുപേരെയും കൊണ്ടുവരിക എന്നുള്ള ഘട്ടത്തിലേക്ക് ISRO പ്രവേശിക്കുന്നു. 500-ൽ നിന്ന് 230 കഴിഞ്ഞു. 230-ൽ നിന്ന് ഇനി 30 ആക്കണം, എന്നിട്ടതിനെ യോജിപ്പിക്കണം. ആ ഒരു ഡോക്കിംഗ് വിദ്യ പൂർത്തിയായാൽ ഇന്ത്യ അപൂർവമായ ഒരു ബഹിരാകാശ ക്ലബിൽ പ്രവേശിക്കും. പിന്നെ ബഹിരാകാശം നമ്മുടേതാണ്, ഇന്ത്യയുടേതാണ് എന്ന രൂപത്തിൽ കാര്യങ്ങൾ മാറുമെന്ന് യാതൊരു സംശയവും വേണ്ട. ബഹിരാകാശ നിലയം തന്നെ ഇന്ത്യയുടെ ലക്ഷ്യമാണ് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ദുബായ് വാർത്തയുടെ Facebook പേജിൽ ഒരു കണ്ണൂർ സ്വദേശിയായ ഒരു ചെറുപ്പക്കാരൻ്റെ മരണ വാർത്ത ഇന്ന് രാവിലെ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് പേര് അതുമായി ബന്ധപ്പെട്ട് കമൻറ്റുകളോ ഷെയറുകളോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വലവീട്ടിൽ സലാമിൻ്റെ കാര്യം 40 വയസ്സുകൾ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിനൊരു പ്രഷർ വന്നിട്ടാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് പോകുന്നത്. പ്രഷർ കൂടുന്ന സാഹചര്യത്തിൽ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് അങ്ങോട്ടൊരു സ്ട്രോക്കിൻ്റെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് UAE ജോലി ചെയ്യുന്ന, ഗൾഫിൽ ജോലി ചെയ്യുന്ന പ്രവാസികളൊക്കെ അനുഭവിക്കുന്ന കാര്യമാണ് ഈ മാനസികമായ സമ്മർദ്ദം. ജോലിയിലെ അസ്ഥിരത ഉണ്ടാകാം, കച്ചവടത്തിലെ പ്രശ്നങ്ങളുണ്ടാവാം. ഇതിനൊക്കെ സമചിത്തതയോട് നേരിടാൻ വേണ്ടിയുള്ളൊരു മാനസികാവസ്ഥയിൽ നമ്മൾ ഓരോരുത്തരും എത്തിച്ചേരേണ്ട അങ്ങനെ ഒരു പരിസരം, അങ്ങനെ ഒരു എക്കോ സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. സാമൂഹികമായ ബന്ധങ്ങളോ വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകളോ ഒക്കെ കൊണ്ട് രക്തസമ്മർദ്ദത്തെ, മാനസിക സമ്മർദ്ദത്തെ ഒക്കെ കുറയ്ക്കാനുള്ള രൂപത്തിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേരേണ്ടതുണ്ട്. ഏതായാലും സലാമിൻ്റെ മൃതദേഹം ഇന്ന് ദുബായിൽ തന്നെ കബറടക്കി. ആ കുടുംബം ഞങ്ങൾക്കറിയാവുന്ന കുടുംബമാണ്. അവരോടുള്ള ആ ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്നതോടൊപ്പം എല്ലാവിധ ഇതൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രശസ്തമായ അദാനി വിൽമർ ജോയിൻറ്റ് വെഞ്ചറിൽ നിന്ന് അതിൻ്റെ അദാനിയുടെ 20% ഷെയർ വിൽക്കാൻ തീരുമാനിച്ചു എന്ന വാർത്ത വരികയാണ്. അതിൽ നിന്ന് ഒരു 7,100 കോടി രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യം വെക്കുന്നതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ന് UAE ഏറ്റവും സംസാര വിഷയമായി മാറിയിരിക്കുന്നൊരു ഇവൻ്റ് എന്ന് പറയുന്നത് അബുദാബിയിൽ UK ബാൻഡായിട്ടുള്ള കോൾഡ് പ്ലേ അവരുടെ പെർഫോമൻസിനെ കുറിച്ചാണ്. ഒറ്റ ഷോയ്ക്ക് വന്നവരാണ് ഇപ്പോൾ 3-4 ഷോ അതിൻ്റെ ഫുൾ ടിക്കറ്റും സോൾഡ് ഔട്ട് ചെയ്തിരിക്കുന്നു എന്നാണ്. നേരത്തെ പറഞ്ഞൊരു മാനസിക സമ്മർദ്ദത്തിൻ്റെ കാര്യമുണ്ടല്ലോ. ആളുകളൊക്കെ ഇത്തരം ഷോകൾ, അപ്പോൾ നാട്ടിൽ നിന്ന് പോലും ഇങ്ങനെയുള്ള ഷോ ആസ്വദിക്കാൻ വേണ്ടി ആളുകൾ ടിക്കറ്റ് എടുത്ത് വരികയാണ്. ഫ്ലൈറ്റ് ടിക്കറ്റും ഇവിടുത്തെ ടിക്കറ്റും, പിന്നെ ഏത് ഹോട്ടലിലാണോ താമസിക്കുന്നത്, ഏത് വീട്ടിലാണോ താമസിക്കുന്നത്, അവിടെ നിന്ന് ഈ കോൾഡ് പ്ലേ നടക്കുന്ന സ്റ്റേഡിയത്തിലേക്ക് എത്താൻ വേണ്ടി തന്നെ 5-ഓ 10-ഓ മിനിറ്റ് സഞ്ചരിച്ചാൽ മതി എന്ന് സാധാരണയുള്ള സ്ഥലത്ത് 1, 2, 3 മണിക്കൂറൊക്കെ എടുക്കുന്ന കാഴ്ചയാണ്. അത്ര തിരക്കാണ് കാണുന്നത്. പല ആളുകളും 20-30 മിനിറ്റ് നടന്നു പോകാം എന്ന രൂപത്തിൽ ഇപ്പോൾ അതിന് തക്ക ഷൂസുമായിട്ട് നടന്നു പോകുന്നു. അതൊരു ടിപ്പായി പലരും പറഞ്ഞു കൊടുക്കുകയാണ്. ടാക്സി പോകണമെങ്കിൽ 3 ഇരട്ടി ചാർജാകും, നിർത്തി നിർത്തി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ. ഏതായാലും ഇത്തരം ഷോകളൊക്കെ ആളുകൾക്ക് പരിസരം മറന്ന് ആഹ്ലാദിക്കാൻ പറ്റിയ അവസരം നൽകുന്നു. 2-3 മണിക്കൂർ വേറെ ഏതോ ഒരു ലോകത്തിലായിട്ട് മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുന്നു എന്നാണ് റിവ്യൂ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. ഏതായാലും UAEയുടെ ഏറ്റവും വലിയ സംസാര വിഷയമായി ഈ ഒരു കോൾഡ് പ്ലേ മാറിയിട്ടുണ്ട്. ദുബായ് വാർത്തയുടെ ജനുവരി 11-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night Updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.